ഹായ്, elearn PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് +2 അടിസ്ഥാന യോഗ്യതയായി കൊണ്ടുള്ള യൂണിഫോം പോസ്റ്റിന്റെ ഒരു നോട്ടിഫിക്കേഷൻ കേരള PSC പുറത്തിറക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ശരി തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ എന്നുള്ളത്. നോക്കിക്കേ, കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 211/2025 ആണ്. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ കാറ്റഗറി നമ്പർ 211/2025 ആണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ അയക്കേണ്ടുന്ന അവസാനത്തെ തീയതി എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം 3-ാം തീയതിയാണ്. 2025 സെപ്റ്റംബർ 3 ആപ്ലിക്കേഷൻ അയക്കുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ്. നമ്മുടെ PSC one time പ്രൊഫൈലിൽ ആപ്ലിക്കേഷൻ ആക്റ്റീവായി വന്നിട്ടുണ്ട്. എല്ലാവരും സൈറ്റിൽ കയറി എത്രയും പെട്ടെന്ന് തന്നെ അയക്കുവാൻ നോക്കുക. അടുത്ത നോക്കാം, ഡിപ്പാർട്ട്മെന്റ്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ? അത് forest and wild life office, ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമ്മളെ കോൾ ഫോർ ചെയ്തിരിക്കുന്ന, ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. നെയിം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് തന്നെയാണ്. ഇവിടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ സ്കെയിൽ ഓഫ് പേ അഥവാ സാലറിയാണ്. നോക്കിക്കേ, 27,900 മുതൽ 63,700 നമ്മുടെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ബേസിക്കും അതേപോലെ തന്നെ ബേസിക് പേ മറ്റ് അലവൻസുകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്താലും ഏറ്റവും കുറഞ്ഞതൊരു 30,000 രൂപയ്ക്ക് മുകളിൽ സാലറി കിട്ടാൻ സാധ്യതയുള്ള ഒരു ജോലിയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടേത്. +2 കഴിഞ്ഞ് ഒരു യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമായിട്ട് ഇതിനെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ അയക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്പർ ഓഫ് വേക്കൻസീസ് നിലവിൽ PSC announce ചെയ്തിട്ടില്ല. എല്ലാ ജില്ലകളിലും ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നുള്ള രീതിയിലാണ് PSC notification call for ചെയ്തിരിക്കുന്നത്. പ്രതീക്ഷിത ഒഴിവുകളാണ് പറയുന്നത്. എല്ലാ ജില്ലകളിലും തന്നെ പ്രതീക്ഷിത ഒഴിവുകളുണ്ട്, കൃത്യമായിട്ട് എണ്ണം പുറത്തുവിട്ടിട്ടില്ല. അടുത്ത നോക്കിക്കേ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരിക്കും. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരിക്കും. സ്റ്റേറ്റ് വൈഡ് അല്ല, ജില്ലാ തലത്തിലാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ പരീക്ഷയ്ക്ക് വേണ്ടുന്ന ഏജ് ലിമിറ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ പ്രായം എന്ന് പറയുന്നത് 19 മുതൽ 30 വയസ്സ് വരെയാണെന്ന് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ എന്നാണെന്ന്, 1995 ജനുവരി മാസം 2-നും 2006 ജനുവരി മാസം 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം അപേക്ഷകർ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നോക്കിക്കേ, 95 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ച 19 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികളായിരിക്കണം അപേക്ഷ അയക്കുവാൻ യോഗ്യത ഉള്ളത് എന്ന് കൃത്യമായിട്ട് PSC പറയുന്നുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. എന്താണ്? +2 ആണ് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ആണ്. അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് അംഗീകരിച്ച ഏതെങ്കിലും +2-ന് തത്തുല്യ യോഗ്യതയുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഇനി ഇവിടെ ഒരു ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കുണ്ടാകേണ്ടുന്ന ശാരീരികപരമായിട്ടുള്ള ഘടനയെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. നോക്കിക്കേ എന്താണെന്ന്. മിനിമം ഹൈറ്റ് എന്ന് പറയുന്നത് 168 സെന്റിമീറ്റർ ആയിരിക്കണം. റിസർവേഷൻ ഇല്ലാത്ത ഒരു വ്യക്തി, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിലല്ലാതെ വരുന്ന എല്ലാ കാൻഡിഡേറ്റും മിനിമം ഹൈറ്റ് എന്ന് പറയുന്നത് 168 സെന്റിമീറ്റർ ആയിരിക്കണം. 168 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. അവരുടെ ചെസ്റ്റ് അളവ്, നെഞ്ചളവ് എന്ന് പറയുന്നത് മിനിമം 81 സെന്റിമീറ്റർ ആയിരിക്കണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ കിട്ടുകയും വേണം. അതായത് 81 മുതൽ 86 വരെ ആയിരിക്കണമെന്ന് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഹൈറ്റിന്റെ കാര്യത്തിൽ ചെറിയൊരു റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. എന്താണ്? അവർക്ക് 160 സെന്റിമീറ്റർ ആണ് ഹൈറ്റിന്റെ കാര്യത്തിലുള്ള റിലാക്സേഷൻ എന്ന് പറയുന്നത്. 160 സെന്റിമീറ്റർ വരെ മതി. മറ്റുള്ളവർക്ക് 168 ആയിരിക്കുമ്പോൾ SC ST വിഭാഗക്കാർക്ക് 160 സെന്റിമീറ്റർ മതി എന്നുള്ളതൊരു റിലാക്സേഷൻ ആണ്. ഏജിന്റെ കാര്യത്തിൽ അതേപോലെ തന്നെ SC ST OBCക്കാർക്ക് നിയമാനുസൃത റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കുമെന്ന് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ മിനിമം ചെസ്റ്റ് എക്സ്പാൻഷൻ 5 സെന്റിമീറ്റർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്. അതിൽ നിന്നും ആരെയും ഒഴിവാക്കിയിട്ടില്ല എന്നുകൂടി ഓർത്തു വെക്കേണ്ടതാണ്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നിങ്ങൾ PSCയുടെ കോൺസ്റ്റബിൾ പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ SI എക്സാമിനോ ഒക്കെ പോയവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്താണ് ഇതെന്നുള്ളത്. എന്തായിരിക്കും? മിനിമം 8 ഐറ്റം കാണും, അതിൽ 5 ഐറ്റം ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇവിടെയും അത് തന്നെയാണ്. 8 ഫിസിക്കൽ ഇവന്റ്സ് ഉണ്ടായിരിക്കും. അതിലേതെങ്കിലും 5 ഫിസിക്കൽ ഇവന്റ്സ് നിർബന്ധമായിട്ട് പാസ്സാവുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുവാൻ സാധിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും കൃത്യമായിട്ട് ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് എന്ന് പറയുന്നത് മിനിമം 157 ഉണ്ടായിരിക്കണം. 157 സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സ് SC ST വിഭാഗത്തിൽപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹൈറ്റിന്റെ കാര്യത്തിൽ ചെറിയൊരു റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. എന്താണ്? 150 സെന്റിമീറ്റർ ഹൈറ്റ് മതിയാകും. SC ST ഒഴികെ മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കെന്ന് പറയുന്നത് 157 സെന്റിമീറ്റർ ആണ്. SC ST ആണെന്നുണ്ടെങ്കിൽ 150 സെന്റിമീറ്റർ ഹൈറ്റ് മതിയായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും, ശാരീരിക ക്ഷമതാ പരീക്ഷയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് 9 ഇവന്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിർബന്ധമായിട്ടും 5 എണ്ണം പാസ്സാകണമെന്ന് പറയുന്നു. ഇനി ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യമാണ് endurance test. Physical endurance test ഉണ്ടായിരിക്കും. അതായത് 2 കിലോമീറ്റർ ഓട്ടം പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 2 കിലോമീറ്റർ ഓട്ടം 13 മിനിറ്റിൽ തീർക്കേണ്ടതായിട്ടുണ്ട്. ഇനി സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ ഓട്ടം തന്നെയാണ് 15 മിനിറ്റിൽ തീർത്താൽ മതിയാകും. പുരുഷന്മാർക്ക് 2 കിലോമീറ്റർ ഓട്ടം 13 മിനിറ്റിൽ തീർക്കുക, സ്ത്രീകളാണെന്നുണ്ടെങ്കിലോ 2 കിലോമീറ്റർ ഓട്ടം 15 മിനിറ്റിൽ തീർക്കുക.
കട്ട് ഓഫിന്റെ കാര്യത്തിലായിരിക്കും ഈ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടുള്ള വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ ചിന്തിക്കുന്നത് എത്ര കട്ട് ഓഫ് വരുമെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ 60 മാർക്കിന് മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അത് തന്നെ പ്രതീക്ഷിച്ചു കൊള്ളുക. എന്നിരുന്നാൽ പോലും ശരി തന്നെ കട്ട് ഓഫിനെ പറ്റി കൃത്യമായിട്ടൊരു പ്രവചനം നടത്തുക എന്ന് പറയുന്നത് പറ്റില്ല. നമ്പർ ഓഫ് ആപ്ലിക്കൻസിനനുസരിച്ച്, വേക്കൻസിക്കനുസരിച്ച്, ചോദ്യത്തിന്റെ നിലവാരത്തിനനുസരിച്ച് കട്ട് ഓഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പം അത് കട്ട് ഓഫിനെ പറ്റി നിങ്ങൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നതിൽ നല്ലത് ജോലി കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ കട്ട് ഓഫിനെ പറ്റിയുള്ള ചിന്തകൾ മാറ്റി വെക്കുക. എങ്കിലും കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത് 60 മാർക്കിന് മുകളിലാണെന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ പരീക്ഷയെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് പറയുന്നത്. ഇതൊരു കൃത്യമായിട്ടുള്ളൊരു പ്രവചനമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഇതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. കഴിഞ്ഞ പരീക്ഷയിൽ ആവറേജ് കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 60-ന് മുകളിലായിരുന്നു. ഈ പരീക്ഷയിൽ അത് അതിനനുസരിച്ച് വേരിയേ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് കട്ട് ഓഫിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ നിങ്ങൾ ഒഴിവാക്കുക, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നന്നായിട്ട് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കട്ട് ഓഫ് മാർക്കിനെ പറ്റി ബോധർ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അവർ ഏറ്റവും നന്നായിട്ട് പഠിക്കുക. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്, എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും നന്നായിട്ട് തയ്യാറെടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഫോറസ്റ്റ് ഓഫീസർ യൂണിഫോം ഒക്കെ അണിഞ്ഞ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത്തരം ഒരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.